ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ നടത്തിയുള്ള ആൾക്കാർ നാസികളാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യഹൂദന്മാരുടെയും ജിപ്സികളുടെയും ഒക്കെ ദേഹങ്ങളിൽ ഇതുപോലെയുള്ള പല പരീക്ഷണങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. അതല്ലാതെ പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് മുഹമ്മദിലാണ് ഇതുപോലെയുള്ളത്. കൈകാലുകളൊക്കെ വെട്ടിയിട്ട് ഛേദിച്ച് ഛേദിച്ചങ്ങ് കളഞ്ഞ് കണ്ണൊക്കെ അങ്ങ് കുത്തിപ്പൊട്ടിച്ച് എന്നിട്ട് പാറപ്പുറത്ത് ഇട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവർ ചാവുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. അവർ വെള്ളത്തിൽ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, കൊടുക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരാളെയാണ് ഈ മുസ്ലിങ്ങൾ കാരുണ്യത്തിൻ്റെ തിരുദൂതരെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പാകെ വരുന്നത്. ഉളുപ്പെന്ന് പറയുന്നത് ഇത്തിരിയെങ്കിലും ഉണ്ടോ ചങ്ങാതി? നിങ്ങളുടെ ഈ പുസ്തകങ്ങളൊക്കെ ഞങ്ങൾ വായിച്ചു നോക്കില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അങ്ങനെ വല്ല വിചാരം നിങ്ങൾക്കുണ്ടോ? ഞങ്ങൾ വായിച്ചു നോക്കും, മനസ്സിലായി? ഞങ്ങൾ വായിക്കും, വായിച്ച് മനസ്സിലാക്കിയാൽ ഞങ്ങൾ എല്ലാവരോടും പറയുകയും ചെയ്യും. അപ്പം അങ്ങനെ വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെയുള്ള പ്രവൃത്തിയൊക്കെയാണ് നിങ്ങളുടെ പ്രവാചകൻ ചെയ്തതായിട്ട്. ഇത് ബുഖാരിയിലും മുസ്ലിമിലും ഉള്ളതാണെന്ന് ഓർക്കണം. ഒരു വിധത്തിലും ഇവർക്ക് തള്ളാൻ പറ്റുകയില്ല. അങ്ങനെയുള്ള ഈ ഹദീസുകളൊക്കെ ഉള്ളപ്പോഴാണ് ഇവർ വന്നിട്ട് പറഞ്ഞത് കാരുണ്യത്തിൻ്റെ തിരുദൂതർന്ന്. ഇവർക്കറിയാം.